ഓക്കെ.
ഹലോ, അപ്പോൾ നമ്മൾ കാക്കയങ്ങാട് ഏച്ചിൻ്റെ വീട്ടിൽ ഏച്ചിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അടുത്ത് തൊട്ടപ്പുറത്തുണ്ട് ഒരു കുതിരനെ കുതിരയുണ്ട് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊന്ന് കാണാൻ വേണ്ടി നമ്മൾ പോകുവാണ്. അപ്പോൾ വീഡിയോ കാണാൻ ബാക്കി. എന്താ പേര്? മണിക്കുട്ടിയാ?
മണിക്കുട്ടി. അന്നെ തിന്നല്ലേ? തിന്നു അന്നെ തിന്നൂല.
ഒന്ന് തൊട്ടോക്കട്ടെടാ മണിക്കുട്ടി, മണിക്കുട്ടി. ഓ
മണിക്കുട്ടി മണിക്കുട്ടി.
എന്നാ ഇത് തിന്നോ.
തിന്നു. അയ്യോ വിടോ.
എന്നാ നക്കല്ലടാ.
അച്ഛാ എന്നെ നോക്കണല്ലേടാ.
എന്നാ ഇത് തിന്നോ.
മണിക്കുട്ടി മണിക്കുട്ടി. കാല് കടിക്കുന്നേ, കാല് കടിക്കുന്നേ. ഇല്ല, കാലടിക്കും പറയും. കാല് ചവിട്ടൂന്ന് പറയും. കാല്
ഒന്നും ചെയ്യൂല മോളെ.
നടന്നു.
അയ്യോ അയ്യോ, നോക്കട്ടെ.
ഇത് പുഴുണ്ടോ നോക്ക്, പുഴുണ്ടോ നോക്ക്.
അപ്പം നമുക്കൊരു കരിമ്പ് കിട്ടിയിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് വരട്ടെ.
നിന്നടാ മണിക്കുട്ടി മണിക്കുട്ടി.
അവിടെ നിക്കേ,
ഫ്രഷ് കരിമ്പ്, ഇപ്പൊ കുത്തിയതല്ല, ഫ്രഷ് കരിമ്പ്.
ബാ. ഏ
ബാക്ക് പോരാ.
അത് ചവിട്ടുവേ. ഇത്തോ ഇത്തോ ഇങ്ങോട്ട് പോയിക്കോ, ചിലപ്പോ അത് ചവിട്ടും പോലും. ആ കുതിര ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ബേക്കിൽ അധികം ബേക്കിൽ പോലെ മോളെ, ഇങ്ങോട്ട് വാ. അത് ആ ചവിട്ട് അതിലെ കൂടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നോക്കി നടക്ക്, വള്ളിയാണ്.
ഞാൻ മോള് കൊണ്ട കുതിര അടുത്തൊന്ന് പോയി നോക്ക്. കുതിര ചവിട്ടി നമ്മളെ.
വേറെ ഇല കൊണ്ട് കൊടുത്തു നോക്ക് മോളെ, വേറെ ഇല കൊണ്ട് കൊടുത്തു നോക്ക്, ഏതെങ്കിലും ഇല.
എവിടുന്നാ? ഇത് നിന്ന് ഏത് ഊരാ? ഇത് ഇത് ഇതാ ഇത്
ഇത്തൂസം അതുപോലെ പറിക്ക്. അതാ അത് തിന്ന് തിന്നുന്നുണ്ട്. തണ്ടടക്കം പൊട്ടിക്ക് മോളെ. ആ എന്നിട്ട് വായിൽ വെച്ച് കൊടുക്ക്, അതിന്റെ വായിൽ വെച്ച് കൊടുക്ക്. മണിക്കുട്ടി തിന്ന് പറ, അടുത്ത് പോ. ആ കൊടുക്ക്,
പശു പോലെയാണ്, പശു അറിഞ്ഞില്ല.
മണിക്കുട്ടി തിന്നുവാ.
അതിന്റെ വായിൽ കുറച്ച് അങ്ങോട്ട് കൊടുക്ക്. എന്നാലേ എത്തും മോളെ, കുറച്ചും കൂടെ.
പേടിയാകുന്നു.
ആ
അത് തിന്നൂല.
അതിനിഷ്ടപ്പെട്ടിനല്ലോ.
അയ്യോ, വണ്ടി വണ്ടി വണ്ടി.